No പാൽ, നോ കോഫി. ഇത് ഇനി ഇവിടുന്ന് അടിച്ചു.
ഹലോ ഗായ്സ്, ആരാണ് അടിച്ചു വരെ അങ്ങോട്ടാക്കി? എന്റെ പൊന്നാരെ വെള്ളം ഞാൻ അന്ന് തെരയന്നെ അന്ന് അത് ആ മുറത്തിൽ അങ്ങോട്ട് കോരിട്ടാ പോരേന്നോ?
ഓള് വന്നപ്പോ പെട്ടെന്ന് ഞാനത്
ഇജ്ജ് വേഗം ആ ടി വി സ്റ്റാൻഡിന്റെ ഉള്ളിൽ കണ്ടാക്കി ഗായ്സ് അടിച്ചു വാരിയതൊക്കെ.
ഒരാള് വരുമ്പോ നിങ്ങള് പൗതിക്കൽ ഇങ്ങനെ ചിന്തിച്ചിട്ട്.
അപ്പൊ ഞാനാ മുറെടുക്കാൻ പോയത്, അപ്പൊ ഇത് കാണാനില്ല. ഓൾ അടിച്ചു വാരിയാണ് ടി വിന്റെ സ്റ്റാൻഡിന്റെ ഉള്ളിൽ കണ്ട് ആക്കി വെച്ചിക്കണ്. എന്നിട്ട് ഞാൻ അടിച്ചു വരാൻ വന്നപ്പോ ചമ്മല് കാണാനില്ല. നല്ല സംഗതി. ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കിവിടെ പരീക്ഷ ഉണ്ട്, പരീക്ഷയ്ക്ക് പഠിക്കണോളുണ്ട് കണ്ടോ? എവിടെ ടി വി കാണാനുള്ളൂ, വിശ്രമിക്കാണ്. അപ്പം ആ ബുക്ക് അവിടെ തന്നെ ഇട്ടില്ലേ? അപ്പം ആ പഠിക്കുന്ന ബുക്ക് അവിടെ തന്നെ. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ പത്തര മണിയായി. നമുക്ക് ചോറ് വെക്കാം, കറി വെക്കാം, അങ്ങനത്തെ അല്ലറ ചില്ലറ പണികൾ എടുക്കാം, അടിച്ചു വരണം, പാത്രം കഴുകണം, നമ്മൾ ടി വി വെച്ചിരിക്കണം. ഇപ്പോൾ വേഗം വേഗം പറയാം. കൈനീട്ടം രണ്ട് ദിവസം കഴിഞ്ഞിട്ടായ കുഴപ്പമുണ്ടോ? അതേപോലെയാണ് ഇപ്പം ഇന്നത്തെ വീഡിയോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പം കണ്ടന്റ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്താ നമ്മൾ ഷെയർ ചെയ്തതൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. Welcome back to my channel, Ente swapnakood by Anitha Subramanian. അതങ്ങൾ പറയാതെ എങ്ങനെ നമ്മളെ വീഡിയോ പൂർത്തിയാക്കുക അല്ലേ? അപ്പോൾ അത് പറയാനായിട്ടാണ് വോയിസ് ഒന്ന് കുറച്ചാണ് കുറച്ചത് കേട്ടോ. ഇന്നത്തെ വോയിസും ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളും കണ്ടന്റ് എന്താ ചോദിച്ചാൽ ചക്ക കൂട്ടാൻ തന്നെയാണ്. അപ്പം എങ്ങനെ ചക്ക കൂട്ടാൻ ഉണ്ടാക്കാം, എവിടെ നിട്ട് കൊണ്ടുവരാം, അതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. പിന്നെ ഞാനും എൻ്റെ മാളവികയും മാത്രമുള്ള ഒരു വീഡിയോസാണ് ഇട്ടത്. ഇത് ഞങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അമ്മ മകൾ എങ്ങനെ ഇരിക്കണം എന്നില്ല, ഇതണ്ട് കണ്ടാൽ മതി കേട്ടോ. എങ്ങനെ ഇരിക്കരുത് എന്നുള്ളതും നിങ്ങളിത് കണ്ടാൽ മതി. കുറേ കച്ചറുണ്ട്, കുറേ ഇതല്ല പകുതി മുക്കാലും കച്ചറയിക്കാരം. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പോണത് ഇന്ന്. അപ്പോൾ വോയിസ് ഓവർ കുറച്ചേ ഞാൻ കൊടുത്തിട്ടുള്ളൂ, മെയിൻ വോയിസാണ് ഫുള്ള്. എല്ലാ അലമ്പ് പരിപാടിയും നിങ്ങൾക്ക് കാണണമല്ലോ. അപ്പോൾ നമ്മളെ വീട്ടിലിതാ സത്യാവസ്ഥ ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഒന്ന് നേരിട്ട് ബോധ്യപ്പെടുത്താനായിട്ട് കുറച്ച് കുറച്ച് വീഡിയോസ് ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ രാവിലത്തെ ആ ഒരു ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുഞ്ഞാറ്റ സ്കൂളിൽ പോയി. കണ്ണൻ തന്നെ ഇന്ന് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓൻ പോയിട്ടുണ്ട്, മൂപ്പര് പണിക്ക് പോയി. പിന്നെ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ തുടങ്ങിയതാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെ ഇതാക്കണം, നമ്മൾ കൊലയമ്മിരുന്ന് അങ്ങോട്ട് ആ റബ്ബർക്ക് നോക്കിയപ്പോഴാണ് അവിടെ ചക്ക കണ്ടിട്ട് ഒരു പ്ലാവുണ്ട് അവിടെ, നല്ല നല്ല മൂത്ത കൊഴുത്ത ചക്കകളുണ്ട്. അതിന് മണ്ടി പോയി അതൊന്ന് ഇട്ട് കൊണ്ടുവന്ന് ഞാൻ ഒറ്റക്ക് അങ്ങനെ ആ ഇട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടെ എത്തിയപ്പോഴാണ് ചാക്കിൽ ഇങ്ങനെ ഉറുമ്പായിരിക്കണ കണ്ടപ്പോഴാണ് അവിടെ ഒരു കോഴി ചകാനായിട്ട് ഇങ്ങനെ കിടക്കണ്ടായിരുന്നുണ്ട്. അപ്പോൾ ചാക്ക് കയറിയാണ് മുപ്പത്തിയാറ് ചത്തക്കണ്. ഇനിയിപ്പോൾ അതിനൊന്ന് കുഴിച്ചിടണം, മൂപ്പരിന് വരുന്ന വരെ കാത്തു നിന്നാൽ ചിലപ്പോൾ അത് ശരിയായിട്ടുണ്ടാവില്ല. അപ്പോൾ ഉറുമ്പടിച്ച് ആകപ്പാട് സീനായിക്കാരം. അതുകൊണ്ട് ഞാൻ തന്നെയാണ് കുഴിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു പൊട്ട കൈക്കോട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്തോണ്ടെന്നാണ്ട് കുയ്യൊക്കെ കുത്തിയാണ്ട് അതിലിട്ട് മൂടാൻ നിൽക്കട്ടെ. ചത്തല്ലേ, അപ്പം അതിന് സുഖമല്ലേന്ന് കേട്ടോ. ഇന്നലെ മുതലേ അതിന് തീരെ സുഖമില്ലേന്ന് ഇങ്ങനെ ചാകാനായി ആയി ആയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയെന്ന്. അപ്പോൾ ഏതായാലും ചാക്കിൽ കടന്ന് ചത്തോണ്ട് വേറെ എവിടെയും തെരഞ്ഞു പോകേണ്ട അവസ്ഥ വന്നിട്ടില്ല. ഞാനും കുളിക്കാൻ പോവാണ് ഗൈസ്.
അപ്പം അങ്ങനെ അത് കഴിഞ്ഞു.
ഞാൻ ആ കോഴിനെ കുഴിച്ചൊക്കെ ഇട്ടിട്ടോ, കോഴിനെ കുഴിച്ചിട്ട് രാവിലെ തന്നെ ഒരു ശവടക്കൊക്കെ കഴിഞ്ഞ്. അത് ആ കോഴി എനിക്ക് തോന്നുന്നു ആ ചാക്കുന്ന് പാറാൻ കിട്ടിയിട്ടില്ലേ. ഞാൻ ഇന്നലെ കണ്ടിരുന്നു, ഇവിടെയൊക്കെ ഇങ്ങനെ കുരുകുരുണ്ടായിരുന്നു, കുരുപ്പ് പിടിച്ച പോലെ.
നമുക്കിന്ന് എന്താ അറിയോ, നമുക്കിന്ന് കഞ്ഞിയാണ് ഗായ്സ്. കഞ്ഞി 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 കഞ്ഞിയും ചക്ക കൂട്ടാനും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ് ചക്ക കൂട്ടാനാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് സ്വന്തമായിട്ട് ചക്ക ഇട്ട് കൊണ്ടുവന്നാണ്. ഇങ്ങനെ ഇങ്ങനെ താങ്ങി പിടിച്ച് കൊണ്ടുവന്നാണ് ചക്ക, ഇങ്ങനെ ശകുന്തളയെ പോലെ. അപ്പോൾ ഓൾ കുളിക്കാൻ പോകുക, ഓക്ക് ഇങ്ങനെ പണി കൊടുക്കാൻ പറ്റൂല. കാരണം ഓക്ക് പ്ലസ് വൺ പരീക്ഷ തുടങ്ങിന്, നാളെയാണ് ഓക്ക് പരീക്ഷ തുടങ്ങണത്. അപ്പം ഓളെ അങ്ങനെ പണി എടുപ്പിക്കാൻ പറ്റൂല. ഓള് തിന്നാ കുടിക്കുക പഠിക്കുക, തിന്നാ കുടിക്കുക പഠിക്കുക, ഇതാണ് ഓക്കില്ലേ പരിപാടി, ജോബ്. അല്ലാതെ നമുക്ക് നമ്മളെടുക്കണ എല്ലാ ജോബുകളും കൊണ്ട് എടുപ്പിക്കാൻ ഇന്ന് പറ്റത്തില്ല.
എന്നിട്ട് വേണം നമുക്ക് വെക്കേഷൻ ആയിട്ടൊന്ന് എടുപ്പിക്കാൻ. അതാണ് ഗൈസ്.
ആ അതാണ് വെക്കേഷനായിട്ട് വേണം ഓളെ ഓലൊക്കെ ഒന്നിങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കുള്ളിയ ഓരോന്ന് ഓരോന്ന് പഠിപ്പിക്കണം.
അപ്പോത്തിന് ഇവിടുന്ന് ഇറങ്ങി പോണം.
ഈ ഒരു മാസം ഓൾക്ക് ഫുള്ള് പരീക്ഷയാണ് പ്ലസ് വണ്ണാർക്കൊക്കെ. നാളെ മുതലാണ് തുടങ്ങണം, വ്യാഴാഴ്ച മുതൽ കേട്ടോ. അപ്പോൾ പോകാണ്, കുളിക്കാൻ പോവാണ്. കുളിച്ചിട്ട് ഓള് പഠിക്കും. അപ്പോൾ ഞാൻ ചോറ് വയ്ക്കും, കറി വെക്കും, അങ്ങനത്തെ അല്ലറ ചില്ലറ പണികളൊക്കെ ഞാൻ എടുക്കും. ഇനിയിപ്പോൾ എന്താ, മുഖമൊക്കെ കഴുകി വന്നു കേട്ടോ. കോഴി ചത്തപ്പോൾ ഒരു ജാതി ഒരു ഇടങ്ങേറായിപ്പോയി, ഒരുമാതിരി ഒരു. ഇന്നലെ തന്നെ അതിന് സൂക്കടലുണ്ടായിരുന്നു കേട്ടോ ഇത്തിരി. ഇവിടെയൊക്കെ ആകപ്പാടെ കുരും ഒക്കെ അങ്ങനെ പൊന്തിന്ന്. അതിന് കാണാനില്ല. ഇന്ന് രാവിലെ ഞാൻ ആ കൂട് തുറന്നു നോക്കാം, എന്നിട്ട് എനിക്ക് കാണാനില്ലേന്ന്. അപ്പം ഞാൻ തിരഞ്ഞിക്കണത് എവിടെയാന്നുള്ളത് കണ്ടു കിട്ടിയില്ല. ഇപ്പോൾ ഞാൻ പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടി ചാക്ക് തുറന്ന് നോക്കിയപ്പോഴാണ് അതിൽ ചത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. അത് ലൈല വാടി. ഇനി ഞാനെന്താ പണി, ചക്ക നന്നാക്കണം കേട്ടോ. ആദ്യം ചക്ക നന്നാക്കിയാലോ, ചക്ക നന്നാക്കണോ അടിച്ചു വരണം? അടിച്ചു വരല്ലേ, ആരെങ്കിലുമൊക്കെ വരുമ്പോത്തിന് അടിച്ചു വരട്ടോ.
നിങ്ങൾക്ക് എൻ്റെ ഏട്ടൻ്റെ ഒരു പരിപാടി കാണിച്ചു തരാം.
കടി കൈ അടിക്ക കൈ അടിക്കാം.
അല്ലെങ്കിലും
ഓ ഇനി എന്തിനാ രണ്ട് മൂന്നാല് കൈച്ചെയിൻ ഇതാക്കണ? മറ്റെന്താ കൈച്ചെയിൻ പൊട്ടിയതാ? ആ പൊട്ടിയതടി അല്ലല്ലേ.
ഇവിടെ അല്ല, അത് ആദ്യം ഞാൻ പൊട്ടിച്ചതാ.
ആ കരിമ്പ് ഇരുമ്പ് കരിമ്പാക്കണ സ്വഭാവമല്ലേ ഇപ്പം അതിന്. പിന്നെ എങ്ങനെയാണ്
അത് ആ ബുള്ളറ്റിൻ്റെ ഇടയിൽ കുടുങ്ങിയതാ.
ഇത് മതിയോ? ആയിരം ഉറുപ്പ്യ വില കൊടുത്തിട്ടുണ്ട് ഇതിന്. നിങ്ങളോടൊന്നും വില അറിയാന്നിട്ട് കാര്യമില്ല.
ഗൈസ്, ഇവൻ്റെ വിക്രസുകളാണ്. അത് കാട്ടി കൊടുക്കി.
ലൈറ്റ് ഇട്.
കറണ്ടുണ്ടോ?
തുള്ളി തുള്ളി കളിക്കുന്ന മാനേ.
എന്താണ് ഓൻ ഇതിനോണ്ട് ഉദ്ദേശിച്ചത്?
ഇതെന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല.
ഞങ്ങൾക്ക് ഓനും എൻ്റെ അച്ഛനൊക്കെ എങ്ങനെയാണ്, എന്താ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ മാനിന്റെ പോലെ ഉണ്ട്. ആ അച്ഛനും അങ്ങനെ തന്നെയാണ് ഗൈസ്.
അച്ഛൻ എന്തൊക്കെയോ ഇങ്ങനെ ഉള്ള കുറച്ച്
പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഇത് ആമയുടെ തോട്. അത് എവിടുന്നോ കിട്ടി വലിച്ച് കൊണ്ടുവന്നാണ്.
കൊണ്ടുവന്നാണ്ട് എന്താ ഇവിടെയൊക്കെ ഇങ്ങനെ ചൊരണ്ടൊക്കെ കളഞ്ഞിരിക്കണം.
ഈ പെയിന്റ് കൊടുക്കാന്നൊക്കെയാണ് പറഞ്ഞു കൊണ്ടത്. പക്ഷെ ഇതൊക്കെ പുരാതന വസ്തുവായിട്ട് ഞങ്ങളിവിടെ ഞങ്ങളങ്ങനെ ചാ ചരിത്രം ചരിത്രം സൃഷ്ടിക്കുന്നവർ.
ഞങ്ങളുടെ പേരിലിങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇത് ഞങ്ങൾ
ഇതെന്തോ എനിക്കറിയാൻ പാടില്ല ഇതെന്താന്നുള്ളത്.
മേമയൊക്കെ വന്നപ്പോൾ പുഴയിൽ പോയപ്പോൾ കൊണ്ടുവന്നത് തോന്നി.
ആ
കല്ലൊക്കെ ഉണ്ടേന്ന് ഗൈസ്.
അവൻ്റെ അച്ഛനും ഇതേ ഒരു സ്വഭാവമുള്ളതാണ്. മരം മുട്ടി കല്ല്, കല്ലുകൾ ഇഷ്ടം പോലെ കൊണ്ടുവരും. അച്ഛൻ കല്ലുകളാ കൊണ്ടുവരിക, ഉരുണ്ട ഉരുണ്ട കല്ലുകൾ, നീണ്ട നീണ്ട കല്ലുകൾ, പലവിധം കല്ലുകൾ.
കല്ലുകൾ എന്നാൽ എൻ്റെ റൂമിലുണ്ട് ഗൈസ് ഒരു കല്ല്.
അതൊക്കെയാണ് അച്ഛൻ.
ഇതൊക്കെ ഇതൊക്കെ ഓല് കൊണ്ടുവന്നതാണ്.
അത് കൊടുന്ന അച്ഛൻ കൊടുന്നല്ല, അമ്മമ്മ കൊണ്ടോയില്ലേ? അമ്മമ്മ കൊറേ കല്ലുണ്ട്.
ഞങ്ങളെ അമ്മമ്മയും കൊണ്ടേക്കണ് കുറേ കല്ലുകൾ.
അവിടുത്തെ അമ്മമ്മക്ക് വെറ്റിലടിക്കാനാ പറഞ്ഞിട്ട് വെറ്റിലടിക്കാനാ പറഞ്ഞിട്ട് കൊറേ കല്ല് പൊറുക്കിക്കൊണ്ടുപോയി.
വെറ്റില ഇതാക്കാനാണ്. അങ്ങനെയൊക്കെ ഗൈസ്. ഇതാണ് എൻ്റെ പെര. ഇവിടെ കറണ്ടില്ല, അപ്പോൾ പിന്നെ കൊലയമേരുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് പിന്നെ ക്ലീൻ ആക്കിയിട്ട് കുളിച്ചിട്ട് വീണ്ടും ഇരിക്കാം. ഇതൊക്കെ തന്നെ ഒരു പണി ഗൈസ്.
അങ്ങനെ ഇതാക്കണ ആ ഒരു പരിപാടി സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ പണി ചോദിച്ചാൽ ഞാൻ അവിടെ ഒക്കെ അടിച്ചു വാരി തുടച്ച് ഇതാക്കണം. ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയാൽ പിന്നെ വാക്ക ബാക്കിയൊക്കെ പാടെ ആക്കം പോലെയാണ് ഉണ്ടാവുക. അടുക്കളയത്തെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ അടുക്കള അടിച്ചു വാരലും തുടക്കലും ക്ലീൻ ചെയ്യലൊക്കെ ഉണ്ടാവുകയുള്ളൂ. അകത്തത്തെ പരിപാടി ഏകദേശം അങ്ങോട്ട് കഴിയും കേട്ടോ. അപ്പോൾ ചോറല്ല ഇന്ന് നമുക്ക് കഞ്ഞിയാണ് കേട്ടോ. ഞാൻ മൂപ്പർക്ക് കുറച്ച് ഒരു രണ്ട് കൊട്ടക്കയിൽ ചോറ് മാറ്റി ഊറ്റി മാറ്റി വെക്കണം. മൂപ്പര് അങ്ങനെ കഞ്ഞിയൊന്നും കുടിക്കാത്തൊരു കൂട്ടത്തിൽ പെട്ടതാണ് കേട്ടോ. പിന്നെ ഗതി കെട്ട പുലി പുല്ല് നിന്നും പറഞ്ഞായിരിക്കാണ് കഞ്ഞിയൊക്കെ കുടിക്കല്. തീരെ വെജാതാകുമ്പോഴാണ് മൂപ്പര് കഞ്ഞി കുടിക്കല്. അങ്ങനെ ഞാനിതാക്കണ് കഞ്ഞികുടീൻ്റെ കാര്യം പറയാൻ വേണ്ടി പോന്നതല്ല എന്ന് ഞാൻ വേഗം ചക്ക വെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ കൂട്ടാണ്ടാക്കണല്ലോ. മട്ടരി ഉണ്ടേന്ന് കുറച്ച് അവിടെ നമ്മൾ ആദ്യം തേങ്ങാച്ചോറ് വെച്ചിട്ടില്ലേന്നു, അതിൻ്റെ കുറച്ച് മട്ടരി ഉണ്ടേന്ന്. അതെടുത്താണ് ഞാൻ വേഗം ഒന്ന് അടുപ്പത്തിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് വെന്ത് അവിടെ നിന്നോട്ടെ. ഇനിയിപ്പം അത് വെന്ത് സെറ്റപ്പായി വരുമ്പോഴത്തേനും ചക്ക മുറിക്കാൻ പരിപാടി നോക്കട്ടെ. ഇതിപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓലെ കൊണ്ട് ഞാൻ മുറിപ്പിച്ചെന്ന് കേട്ടോ. ഈ ചക്ക മുറിക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ആ ഒരു ചലഞ്ച് ഞാൻ ഏറ്റെടുത്തുകൊണ്ട് തന്നെ, ആരോടുള്ള വാശിയല്ല, ഞാൻ ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് തന്നെ അപ്പം ഞാനൊന്ന് മുറിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. ഒരു കോടാലി വെച്ചിട്ടാണ് മൂപ്പരൊക്കെ മുറിക്കല്. അങ്ങനെ ആ ഒരു പ്രതീക്ഷയിൽ മുറിച്ചതാണ്. അപ്പോൾ ചെറിയൊരു നമ്മൾ എവിടെയും പറ്റിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഞാൻ വിറകൊക്കെ കൊത്തലൊക്കെ ആങ്ങി ഓങ്ങിയാണ് ഒരു കൊത്ത് കുത്തിയത്. അപ്പോൾ ആ ഒരു ചക്കൻ്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കണ ഈ ഒരു കോടാലി കേട്ടോ. പിന്നെ അതിനെടുക്കാനായിരുന്നു കുറച്ച് നേരം. പിന്നെ അത് പിന്നെ ഞാൻ ആക്കം പോലെയൊക്കെ ഏതായാലും എന്താ പറയണത് ഒന്ന് കൊത്തിയെടുത്ത് രണ്ട് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മൂത്ത് വരണേ ഉള്ളൂ, വല്ലാതായിട്ട് ആ ചക്കക്കുരു വരെ അതിൻ്റെ ആ ഒരു പാലിൻ്റെ ആ ഒരു ഭാഗം കഴിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെയല്ല, എന്തായാലും ഞാനിപ്പോൾ കൊത്തി പൊളിച്ച് ഇട്ടതല്ലേ, കൊന്ന പാപ എങ്ങനെയായാലും തിന്ന് തീർക്കണം. അതുകൊണ്ട് ഞാൻ വേഗം അതിനെ രണ്ടായിട്ട് കഷ്ണം മുറിച്ച് ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ എടുക്കട്ടെ എന്ന് വിചാരിച്ച്. മൂപ്പരേതായാലും ഉച്ചക്ക് വിളമ്പും പണ്ട് കണ്ടാൽ മതി, സർപ്രൈസ് ആയിക്കോട്ടെ.
ഞാൻ ഇപ്പോൾ ഒരു കാര്യം കണ്ടുപിടിച്ചാണ്.
ഉറക്കാതെ പറയണം പറയുന്നുണ്ടെങ്കിൽ. ഓ
ഇത് എന്താ?
കല്ലല്ല ഗൈസ്, അതല്ലേ
യെസ് ഗൈസ്, ശരിക്കും മുട്ടയാണ് കണ്ടോ?
മുട്ടയാണ്.
കോഴിക്കുട്ടി ഇട്ടത് തോന്നുന്നു.
കോഴിക്കുട്ടിപ്പ ഉണ്ട് വിരിഞ്ഞിട്ടുള്ളൂ. അത് അപ്പോൾ ഇതിന് മുട്ടയിടാനായി ഗൈസ്.
അതല്ല ഗൈസ്, അല്ല കോഴിത്തള്ള
കോഴിത്തള്ള മറന്നിട്ടതേ കാരണം
ഇത്രക്ക് കുഞ്ഞു മുട്ടയൊക്കെ ഇടുന്നത്.
അത് പല്ലിമുട്ടേ കാരണം
ആ അത്രക്ക്
പല്ലിമുട്ട ആവും. അതിൻ്റെ വലിപ്പം കാട്ടി കൊടുക്കുക ചക്കക്കുരുവിൻ്റെ അത്ര.
അത്രയില്ല ഗൈസ്.
ചക്കക്കുരുവിൻ്റെ അത്രയല്ല ഗൈസ് ഉള്ളൂ.
കോഴിയിട്ട മുട്ടയാണിത്.
ഒരു കോഴി എന്തിനാ അപമാനകരമായിട്ട് അപമാനകരമായിട്ട് മുട്ടയിട്ട്.
ഒക്കെ ഒരു സാമാന്യ ബോധം പറയുന്ന കാര്യമില്ല കണ്ടോ.
എടി ആ ചാ ആ നീല ആ വെള്ള ചാ മഞ്ഞ ചാക്ക് കൊണ്ടുവന്നാണ് ഇവിടെ ഇട്ട് കൊടുത്താൽ അതിന് മുട്ടടായിട്ട് മുട്ടിക്കണ്.
ഇത് ഇളകുണ്ടേ, ഇത് പൊട്ടിച്ചു നോക്കുക ഗൈസ്. അതിൻ്റെ ഉള്ളിലുള്ളത്
മുട്ടയും വെള്ളയും ആക്കണം. ഐഷ കാണിച്ചു കൊടുക്കണം. കാണുന്നില്ലടി, അങ്ങനെ കാണുന്നില്ല. ക്യാമറ ഫ്രണ്ട് ക്യാമറ ആക്കിയിട്ട് ആക്കി കൊടുക്ക്. അങ്ങനെ ആട്ടി കൊടുക്ക്. ആ ഫ്രണ്ട് ക്യാമറ ആക്കിയിട്ട് കണ്ടോ, അതാണ് മുട്ടാക്കുഞ്ചി.
ഇതേപോലെ കണ്ടോളൂ ഗൈസ്.
കോഴികൾക്ക് അപമാനകരമായിട്ട് ആ ഒരു മുട്ടയിട്ടു
ഇത് പുഴുങ്ങിയപ്പോൾ ഞാൻ വെറുതെ പൊട്ടിച്ചതാ,
കണ്ടോ, കളഞ്ഞത് വേണ്ട.
തിന്നാൻ കൊടുക്കുമ്പോഴേക്ക്. കോഴി തിന്നു.
അങ്ങനെ എൻ്റെ അമ്മച്ചി ഇത് ഒരു വിധം അങ്ങോട്ട് നന്നാക്കി അങ്ങോട്ട് എത്തിച്ച് കണ്ട് ചുള പറിച്ച് വെച്ചേക്കണ്. ഇനിയിപ്പോൾ ഇതൊന്ന് അരിയാൻ നിൽക്കണം. അതിൻ്റെ കുരു കളഞ്ഞ് അതിൻ്റെ ചവണി ഇത് കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ഇതൊന്ന് അരിയാൻ വേണ്ടിയിട്ട് നിൽക്കണം. ഇപ്പം എന്താ ഈ ശോകമുഖത്ത് കണ്ടത് ചോദിച്ചാൽ ചക്ക തിന്നണ എൻ്റെ പൂതിയും പീറയും കഴിഞ്ഞ് എൻ്റെ മക്കളേന്നാണ് ഞാനാ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. ഒച്ചല്ലാതെ പറഞ്ഞെന്നുള്ളൂ, ഒച്ച വരെ ഇല്ലാതായി. കാരണം ഒന്നാമത് ഭയങ്കര ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്. ഈ ഒരു അടുക്കള ഭാഗത്ത് ആ ഒരു ഷീറ്റിൻ്റെ താഴത്ത് ഇരിക്കാനേ പറ്റൂല കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് ഞാൻ നന്നാക്കണേ. അതിൻ്റെ ഇടയിൽ ഫോണൊന്ന് ഓഫായി. അപ്പോൾ ഞാൻ ചക്ക അടുപ്പത്ത് വെച്ച് ഒരു പച്ചമുളകും ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടാണ് ഇത്തിരി വെള്ളത്തിൽ ചക്ക ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്കില്ല അരപ്പാണ് റെഡിയാക്കണത് കേട്ടോ. ചക്ക കൂട്ടാൻ ഉണ്ടാക്കാൻ വലിയ മല്ലിക്കെട്ടില്ല, പക്ഷെ അതിന്മേൽ പണി എടുക്കാനാട്ടോ. അതങ്ങോട്ട് അടുപ്പത്താക്കി വരുമ്പോഴത്തേന് നമുക്ക് അല്ലാതെ പടച്ചോനേന്ന് പറയും കേട്ടോ. അതിന് മാത്രം ഗതികേടാണ് ഈ ഒരു ചക്ക നന്നാക്കി എടുക്കുക എന്ന് പറയുന്നത്. പൗത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇരുന്ന് തിന്നാൽ മതിയല്ലോ. ഇതിങ്ങനെ അതിൻ്റെ ചുളപ്പ് ഇറക്കണം, അതിൻ്റെ ചൗണി കളയണം, കുരു കളയണം, അത് അരിഞ്ഞുണ്ടാക്കണം. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനും ഒരു വിധമാവും. അപ്പോൾ ഇവിടെ അമ്മ നമ്മളെ അമ്മായിയമ്മ വരികയാണെങ്കിൽ ഉഷാറായിട്ട് മൂപ്പത്തി നന്നാക്കി തരും കേട്ടോ. ആക്കി അപ്പം നല്ല ഇഷ്ടമാണ്, അടുപ്പത്ത് വെച്ച് കൊടുത്താൽ പോരെ. അപ്പോൾ അത് ഇഷ്ടമാണ്. അമ്മ വരുമ്പോഴാണ് കൂടുതലായിട്ട് ചക്ക കൂട്ടാൻ ഉണ്ടാക്കുക. അമ്മ എടുത്തോളൂല്ലോ ബാക്കി പണികളൊക്കെ. മടിയത്തിയാണ് ഞാൻ ചക്കമ്മ തൊടാനായിട്ട്. പക്ഷേ ഈ ഒരു സീസണിലല്ലേ ഇത് കിട്ടുള്ളൂ. ഇത് ഉണ്ടാക്കി തിന്നിട്ടില്ലെങ്കിൽ ആ ഒരു കൊല്ലം അപ്പം പോക്കാണ്. അപ്പോൾ കിട്ടുന്ന നേരത്തെ നമുക്ക് ചക്ക മാങ്ങ ആ ഒരു സീസൺ അനുസരിച്ച് എല്ലാ പഴങ്ങളൊക്കെ കിട്ടുമ്പോൾ തിന്നുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു നാട്ടിൽ കൂടെയൊക്കെ സുലഭമാണ് ചക്ക. ചക്കക്ക് പിന്നെ വല്ലാതായിട്ട് ഈ വെള്ളം പാർന്നു കൊടുക്കുക അങ്ങനെ പരിചരണങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പം ചക്ക ഇട്ട് കൊണ്ടുപോകുന്നതിനൊന്നും ഇവിടുത്തെ മുതലാളിമാർക്ക് വലിയ വിഷയങ്ങളൊന്നുമില്ല കേട്ടോ. ചക്ക എല്ലാവരും കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ള കൂട്ടത്തിലാണ്. അപ്പം ഞങ്ങൾ ആ ചക്ക കൂട്ടാൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു, വറവിട്ട് കഴിഞ്ഞു. കണ്ടല്ലേ ഇങ്ങനെയാണ് ചക്ക ഉണ്ടാക്കൽ. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചക്ക കൂട്ടാൻ ഉണ്ടാക്കൽ. നമ്മൾ ഈ ഒരു ഏരിയയിൽ ചക്ക കൂട്ടാൻ എന്നാണ് പറയുക, അല്ലെങ്കിൽ ചക്ക എരിശ്ശേരിന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് മലപ്പുറത്തുകാർക്ക് ചക്ക കൂട്ടാനാണ്.
അപ്പോൾ അങ്ങനെ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത എന്താ വെച്ചാൽ ഒരു ചമ്മന്തി അരക്കാനുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാ മാങ്ങാട്ടൊരു ചമ്മന്തി അരക്കാനുണ്ട്. അപ്പോൾ ചക്കക്കൂട്ടാൻ റെഡി ആയിക്കണം. ഛേ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഭയങ്കര മടിയത് തിന്നാനൊക്കെ ആയിട്ട്. നല്ല നല്ലത് ആർക്കൊക്കെ പറ്റൂല എന്ന് പറഞ്ഞ കൂട്ടത്തിലുണ്ട് ഈ കുട്ടികളൊക്കെ. എന്നാലും ഏവിച്ച് കൊടുക്കണം. ഇതൊക്കെ പള്ളക്കും തൊള്ളക്കൊക്കെ നല്ല തന്നെയാണ്. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഏത് തരം കുട്ടികൾക്കും ഇത് പറ്റും.
അതൊക്കെ അരയും.
ഇല്ല, അപ്പൊ
മറ്റുള്ള ഐസും കട്ടിട്ട് അരക്കലുണ്ട് നമ്മളതില്.
ഐസും കട്ടൻ്റെ അരക്കാൻ നല്ലത്. ഐസും കട്ട സോഫ്റ്റ് അല്ലേ? ഞാനിതിന്റെ തൊലി കളയാനാ പറഞ്ഞത് എന്നോട്. എന്നോട് ആരപ്പം അത് അരിയാൻ പറഞ്ഞേ. ഈ തൊലി കളഞ്ഞേക്കുന്ന പറഞ്ഞത് ഞാൻ. അപ്പോതിന് വണ്ടി കൊണ്ടുപോയി അരച്ചിക്കണ്.
കുഴപ്പമില്ല,
ഇതൊക്കെ എന്താണ്? ഇതൊക്കെ പള്ളേക്ക് അരക്കണ അരക്കല്ലതേ, ഇത് അരക്കണ്ടേ?
അതൊക്കെ അരയും.
കേട്ടോ.
എനിക്കറിയാം ഇപ്പം ഈ മിക്സിൻ്റെ കാര്യമൊക്കെ.
ഇജ്ജല്ലത് മിക്സി വാങ്ങിയത്. ഉപ്പിട്ടിക്കണോ?
അത് മാത്രമേ ഇട്ടിട്ടില്ല.
ഏ ഉള്ളിരുന്നു. മുളക് പൊടി ഇല്ലാന്നപ്പം എൻ്റെ ഒരു നിഗമനം. നല്ല രാവിലെ തന്നെ തുടക്കത്തിൽ എനിക്ക് അപമാനമാണ്. മാ കുട്ടീൻ്റെ അടുത്ത് ഉപ്പ് ചോദിച്ചിട്ട് വെച്ചത്. അതെ, എന്താ ഇതിലുണ്ട്? ഇതിൽ മുളകും പൊടി ഉണ്ട്. അപ്പം
ഓ, ഇനിയിപ്പോൾ തിന്നാൻ പറ്റില്ല.
മുളക് വേണം. ഇതല്ലേ ഇത്ര മതിയാണ്.
കുറച്ചിട്ടാ മതിയേ.
ഇത്ര മതി.
ആ മുഴുവൊന്നും ഇടണ്ട.
കേട്ടിട്ടില്ല. അത് പോലെ പോലെ ഇത് അരച്ചിട്ട് വരാം. പോലെ പോലെ. അപ്പം നിങ്ങൾ വീഡിയോയിൽ കാണണമായിരിക്കും നല്ല കച്ചറ നടക്കലുണ്ട്, നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് കച്ചറ നടക്കലുണ്ട്, നന്നാലുണ്ട് കച്ചറ നടക്കലുണ്ട്, ഇങ്ങനെയൊക്കെയാണുള്ളത്. അതാണ് ഞാൻ അവിടെ വോയിസ് ഓവർ ഒന്ന് കട്ട് കൊടുക്കാതെ നിന്നത് കേട്ടോ. അപ്പോൾ മെയിൻ വോയിസ് തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചത്. അപ്പോൾ ഞങ്ങളതെല്ലാതും ഞങ്ങൾ രണ്ടാളും നന്നായിട്ട്, ഞങ്ങൾ രണ്ടാളേലും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും നന്നായി ഞങ്ങൾ കഞ്ഞി കുടിക്കട്ടെ. അപ്പോൾ ചക്കക്കൂട്ടാൻ ഒരു വിധം ഒരു പറ ചക്കക്കൂട്ടാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല മാങ്ങ തേങ്ങ ചമ്മന്തി എടുത്തിട്ടുണ്ട്. പിന്നെ കഞ്ഞിയാണുള്ളത്, അതും മട്ടരീൻ്റെ അടിപൊളി കഞ്ഞിയുണ്ട്. ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് ഇനി ഇതൊന്ന് കൂട്ടി കുഴച്ചിട്ടാണ് കുടിച്ചാണ്ടല്ലോ ഒരു സംഭവം ഉസാറായി കാരട്ടോ.
ഹലോ ഗായ്സ്, ഇത് മാങ്ങ കേട്ടോ ഗായ്സ്.
ഹലോ ഗൈസ്, ഇവള് എന്തൊക്കെയോ കൂട്ടി തിന്നണം, തൂറ്റ അളകാനാണ് കണ്ടോ.
ഞാനുണ്ട് കേട്ടോ,
ഇവളാണ് ഉണ്ടാക്കണത്. നോലുമ്പൊന്നും നോക്കില്ല ഗൈസ്, നോലുമ്പില്ലാത്ത ലിയ.
ഞാനുണ്ട്, കുഞ്ഞാറ്റ ചേച്ചിയുണ്ട്.
ഓൾക്കൊന്ന് വയറിളക്കം ഷെടപിടയാന്ന് വരും. ഉപ്പ്, മാങ്ങ, വെളിച്ചെണ്ണ, മുളകും പൊടി കൊണ്ട് ഗൈസ് കണ്ടു കണ്ടോ Short video.
ആ.
അങ്ങനെ എന്താ വൈകുന്നേരം ആയപ്പം പിന്നെന്താ പരിപാടി ചോദിച്ചാൽ മക്കളൊക്കെ സ്കൂളിട്ട് വന്നപ്പം ഒരു മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അനിയത്തിൻ്റെ അടുത്ത് കൊടുന്ന മാങ്ങ ഉണ്ടായിരുന്നു. അപ്പം അത് ഇതാക്കണ ഉപ്പ് തിരുമ്പാനുള്ള പരിപാടിയിലാണ് ഈ മക്കൾ. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തിരുമ്പണ കണ്ടാൽ തന്നെ ഒരു പീസ് വാങ്ങി തിന്നാൻ തോന്നൂലേ. അപ്പം അങ്ങനെ ഇതാക്കണ ഓലടുത്ത് ഞാൻ ഇസ്കി പിസ്കി വാങ്ങിയിട്ടുണ്ട്.
ഒരു പീസിക്കും തരി ഇന്നയാളെന്നും പറഞ്ഞപ്പോൾ ഓല് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നല്ല എരിയിലൊക്കെയാണ് ഓല് ഉണ്ടാക്കിയത്. നല്ല എരി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല പുളി ഉണ്ടായിരുന്നു. എന്നാലും മടിയില്ല, തിന്നു കേട്ടോ. നല്ല ഉഷാറായിട്ട് തിന്നിട്ടുണ്ട്. പുളിച്ചിട്ട് വയ്ക്കില്ലായിരുന്നു, പല്ല് വരെ നല്ല പുളി ഉണ്ടായിരുന്നു. പോരാത്തിന് എരു ചുണ്ടൊക്കെ പാടെ എരിഞ്ഞിട്ട് തള്ളുണ്ടായിരുന്നു. എന്നാലും തിന്നാൻ തക്കാൻ പറ്റൂലല്ലേ. ഈ ഒരു ചക്ക മാങ്ങ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു സീസണാണ്. അപ്പോൾ പിന്നെ ഞാനെന്താ പരിപാടി ചോദിച്ചാൽ നല്ല കട്ടൻ ചായ ഉണ്ടാക്കിയിരുന്നു. ചക്കക്കൂട്ടാനും കട്ടൻ ചായയും അതൊരു വേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുടിക്കാത്തവരാണെങ്കിൽ ഒന്ന് മണ്ടി ചെന്ന് കുടിച്ചോളി ഉണ്ടാക്കിയാണ്ട്. അപ്പോൾ ചക്കക്കൂട്ടാൻ നല്ല കട് കട്ടിയില്ല, നല്ല ചൂടുള്ള കട്ടൻ ചായയും കൂടി ആണെങ്കിൽ അടിപൊളിയാണ്. അതിലിങ്ങനെ ഞാൻ നല്ല ആസ്വദിച്ച് കുടിച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ കുത്തിരുന്നപ്പോഴാണ് മൂപ്പര് വണ്ടിയും കൊണ്ട് പോയിരുന്നത്. പഠിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. നമ്മളെ കണ്ണനെ ഓട്ടാനറിയാം, ഓനാണ് ഇപ്പം ഇപ്പോഴത്തെ ഡ്രൈവർ. അപ്പോൾ മൂപ്പർക്ക് അറിയില്ല കേട്ടോ, ഇങ്ങനെ ഈ ഒരു ഓട്ടോറിക്ഷ ഓട്ടിയില്ല, പരിചയമില്ല. അപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ, പുഴൻ്റെ ആ സൈഡ് പോയതാണ്. അപ്പം തിരിച്ച് വന്നപ്പോൾ ഇങ്ങനെ ഉന്തി ഉന്തിയാണ് കൊണ്ടുവന്നത്. എന്താ കാരണം ചോദിച്ചാൽ അവിടെ എത്തിയപ്പോൾ അതിൻ്റെ എണ്ണ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാകണം ഉന്തലോട് ഉന്തലാണ്. അച്ഛനും മകനായിട്ട് ഉന്തി ഉന്തിയാണ് ഇങ്ങോട്ട് എത്തിച്ചത്. ഇനിയിപ്പോൾ ഇതാക്കണ വേഗം ഞാനും കൂടി മണ്ടി ഇറങ്ങി ചെല്ലാട്ടോ കേട്ടോ. ഇപ്പോൾ ഇത് ഭാഗത്തേക്ക് കയറ്റണമെങ്കിൽ ഒരാൾ തള്ളി കയറ്റണം, തീരെ എണ്ണല്ലേന്ന്. അപ്പോൾ മൂപ്പര് പഠിക്കാൻ പോയതാട്ടോ. ഒന്ന് കുറച്ച് കുറച്ചൊന്ന് പഠിച്ചാലുണ്ടല്ലോ പണിയേറി വരുന്ന ആ ഒരു നേരത്തിനാണ് പഠിക്കണത്. അപ്പോൾ മൂപ്പര് ഇതാക്കണ കുറച്ചൊക്കെ പഠിച്ചിരിക്കണ, ഒന്നും കൂടി പഠിച്ച് ലെവലാണ്. എന്നിട്ട് വേണം നമുക്ക് എവിടേക്കെങ്കിലൊക്കെ പറന്ന് പോകാനായിട്ട്. അങ്ങനെ അതും കൂടി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് കേട്ടോ, ഇന്നിപ്പോൾ നമ്മൾ നിലമ്പൂരറ്റം ഒന്ന് പോകണം കേട്ടോ, മൈജി വരെ ഒന്ന് പോകണം. എന്താ വെച്ചാൽ വലിയ വലിയ സാധനം വാങ്ങാനല്ല, നമ്മൾ ഇ എം ഐൻ്റെ ആ ഒരു കാലാവധി കഴിഞ്ഞോന്നറിയാൻ പോവുകയാണ്. ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ ഷൂട്ടൊക്കെ ചെയ്യണ ആ ഒരു വീ ഫോണുണ്ടല്ലോ, നമ്മൾ അവിടുന്ന് എടുത്തതാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല. നമ്മൾ യൂട്യൂബിൻ്റെ പൈസ കൊണ്ട് എടുത്ത ആദ്യത്തെ ഒരു പരിപാടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇ എം ഐയിലാണ് അടച്ചത്. അറിയാമല്ലോ കുറേ പൈസ ഒന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല. ഒരു പതിനെട്ടായിരം റുപ്യാണ് നമ്മൾ ഈ ഒരു ഫോണിൽ, അത് ഇ എം ഐയിലാണ് അടച്ചു കൊണ്ട് പോരുന്നത്. അപ്പോൾ ഒരു എട്ട് മാസം എന്നൊക്കെ ഒരു എട്ട് മാസമായിട്ടോ. അപ്പോൾ അത് തീർന്നോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് പോകണം. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങണം എന്നുള്ള ഇതിലാണ് പോണത്. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഇതാക്കണ നമ്മളെ ഉണ്ണിമോളെ ഡ്രസ്സാട്ടോ. ഓക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയതാണ്. എനിക്ക് വേണ്ടാന്ന് പറയണത് ഓലും ഷേപ്പാക്കിയിട്ട് ഓൽക്ക് വേണ്ടാന്നുള്ളത് ഞാൻ തുന്നായിട്ട് ഞാനിടും. അങ്ങനെയാണ് ഇപ്പോൾ പോണത് കേട്ടോ. അപ്പോൾ അത്ര തോനെ തടി കുറഞ്ഞു എന്നല്ല പറയുന്നത്, പക്ഷേ ഓൽക്കൊക്കെ വല്ല സൈസിലൊക്കെ ആണല്ലോ കിട്ടണത്. അപ്പോൾ ഓൽക്ക് ഷേപ്പാക്കി ഷേപ്പാക്കി അങ്ങേ തലക്കെത്തണം. അത് ഞാൻ അയച്ചു നോക്കുമ്പോൾ എനിക്ക് വാഗയിക്കാരം. അപ്പോൾ അങ്ങനെയാണ് ഇട്ടിട്ട് പോണത്. പിന്നെ ഒരു ജീൻസ് കുത്തി കയറ്റിയാൽ ഉഷാറായില്ലേ. അപ്പം നമ്മളെ ആ ഒരു വൈകുന്നേരത്തുണ്ടല്ലോ നിലമ്പൂർ നമ്മൾ കനോലി കൂടെ പോകുമ്പോൾ പ്രത്യേക ഒരു രസമാണ് കേട്ടോ. ഭയങ്കര രസം, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേയൊക്കെ വീഡിയോ എടുത്തു. പിന്നെ മൈജോൻ്റെ ആ ഒരു ഷോറൂമിലെത്തി ചന്തക്കുന്നുമ്മലേണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ നമ്മൾ ഭാഗ്യവശാൽ നമ്മൾ അടവൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സമാധാനമായി. അപ്പം ഇനി ഒരു സമാധാനത്തോടെ ഇതാക്കണ ആ ഒരു മാസം മാസം ഇല്ല അടവ് വേണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമായിട്ടുണ്ട്. ഇനിയിപ്പം മൈജിന്ന് ഇറങ്ങിയിട്ട് വേഗം പോകാൻ നോക്കട്ടെ. അതിൻ്റെ ഇടയിലാണ് മഞ്ജു ചേച്ചി പറഞ്ഞത് എ സി വാങ്ങാൻ പൈസ വേണ്ട, പൈസക്കാർക്ക് എന്തും പറയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളുണ്ട് പോന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ.